അഞ്ച് മണിക്കൂർ പഞ്ചസാര സിറപ്പിലിട്ട് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു പാൽ കേക്ക് കഴിച്ചിട്ടുണ്ടോ? ഇല്ലാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റാണിത്. സ്വീറ്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് മസ്റ്റ് ട്രൈ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് പഞ്ചസാര രണ്ട് കപ്പ് വെള്ളത്തിൽ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. നമ്മുടെ ഷുഗർ സിറപ്പിന് വേണ്ടിയിട്ടാണിത്. അപ്പോൾ ഒന്ന് രണ്ട് കപ്പ് തന്നെ മതി. പഞ്ചസാര ഒന്ന് ചൂടായി ഒന്ന് മെൽറ്റായി കഴിഞ്ഞാൽ മാത്രം മതി കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ടതിലേക്ക് പൊടിച്ച പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ച പഞ്ചസാരയുടെ അളവ് പറയുന്നത് നാല് സ്പൂണ് പൊടിച്ച പഞ്ചസാര ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പഞ്ചസാരൻ്റെ കൂട്ടത്തിൽ ഞാൻ ഏലക്കായും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ഏലക്കായും കൂടെ ചേർത്തിട്ട് പൊടിച്ചെടുത്ത പഞ്ചസാരയാണ്. ഏലക്കായയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ അത് ചേർക്കുന്നത് നല്ലതാണേ. എന്നിട്ട് നല്ലപോലെ നമുക്ക് ഈ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ പഞ്ചസാരയും ഒന്ന് അലിഞ്ഞ ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇനി നമ്മൾ ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത് വെച്ച മുട്ടയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടിയാണ്. ആട്ടപ്പൊടി ഉണ്ടെങ്കിൽ ആട്ടപ്പൊടിയും ചേർത്ത് കൊടുക്കാം, മൈദപ്പൊടി വേണ്ട കേട്ടോ. ഗോതമ്പ് പൊടി ഞാൻ ആ എടുത്ത കപ്പിന് തന്നെ ഒരു കപ്പ് അളവിൽ ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ കൈ വെച്ചൊന്ന് കുഴച്ച് നോക്കാം. എന്നിട്ട് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഞാനിത് നല്ലപോലെ കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഇതിങ്ങനെ ഒന്ന് എന്താ പറയുക ലൂസായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമുക്കിതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അര കപ്പ് ചേർത്തപ്പോൾ കറക്റ്റാണ് കേട്ടോ, കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പാൽപ്പൊടിയാണ് കേട്ടോ. ഈ പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടി ഫുള്ളായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് നമുക്കിതിലേക്ക് ഇങ്ങനെ പൊട്ടിച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഈ മാവൊന്ന് കുഴച്ചെടുക്കുക. ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവം, എന്നാൽ അത്ര ഹാർഡാവണ്ട, കുറച്ച് ലൂസിന് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ കുഴയ്ക്കുന്ന സമയത്ത് ഹാർഡായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം ഇളം ചൂടുവെള്ളം ഒരു സ്പൂണ് ചേർത്തൊന്ന് കുഴച്ച് കൊടുക്കുക കേട്ടോ. ഹാർഡായി തോന്നുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതിയേ. എന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്ത ശേഷം നമുക്ക് ഒരു ചപ്പാത്തി പലകയോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു മാറ്റിലോ നമുക്കൊന്ന് പ്രസ് ചെയ്ത് റോൾ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ കുറച്ച് ഗോതമ്പ് പൊടി ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നമ്മുടെ ഈ മാവ് നമുക്കിതിലേക്ക് വെച്ചിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പരത്തിയിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ റോൾ ചെയ്തിട്ട് കത്തി വെച്ച് കട്ട് ചെയ്താൽ കിട്ടും കേട്ടോ. പക്ഷേ ഈ റോൾ ചെയ്തിട്ട് എടുക്കുന്നതാണ് കുറച്ചുകൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. റോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ആ ഒരു ഷേപ്പിൽ വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ ആക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും. ഞാനപ്പോൾ എല്ലാം ഈ ഒരു ഷേപ്പ് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കട്ടി അത്യാവശ്യം ചെറു ഈ ഒരു കട്ടിക്ക് തന്നെ നിങ്ങൾ മുറിച്ചെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അത് ഓയിലിട്ട് ചൂടാക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ കട്ടി ഓവറായിട്ട് കൂടിക്കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടാൻ, ഉള്ളിൽ വെന്ത് കിട്ടാൻ കുറച്ച് ടാസ്ക് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കട്ടിക്ക് പരത്തിയെടുക്കുക, അല്ല റോൾ ചെയ്തെടുക്കുക. കുറേ കട്ടിയാവുന്ന സമയത്ത് നമുക്കതൊന്ന് വെന്ത് കിട്ടാൻ പാടായിരിക്കും. അപ്പം ഞാൻ എല്ലാം ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഓയിൽ അത്യാവശ്യം ചൂടേ പാടുള്ളൂ. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യുക. ആദ്യം എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞ ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് പുറം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ വിചാരിച്ച പോലെ ഉള്ളു വെന്ത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സിമ്മിലിട്ടിട്ട് തന്നെ എല്ലാം ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനെടുത്തത് ഈ അലുമിനിയത്തിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓയിൽ ചൂടാവും. ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അത് വളരെ എളുപ്പമാണ് കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് എല്ലാം ഞാൻ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്കിത് അടുപ്പത്തുനിന്ന് കോരിയിട്ട് ഇതേപോലെ നമ്മൾ സിറപ്പ് ഉണ്ടാക്കി വെച്ചില്ലേ, ആ സിറപ്പിലേക്ക് നമുക്ക് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കോരിയിട്ട് അങ്ങനെ തന്നെ ആ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ബാക്കി ഇതേപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഇതേപോലെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇതാ ഇതേപോലെ സിറപ്പിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വെക്കുന്നതിനനുസരിച്ചാണ് കേട്ടോ ഇതിലത് പിടിക്കുന്നതും ടേസ്റ്റും ഉണ്ടാവുക. അപ്പോൾ എത്രത്തോളം സമയം വെക്കാൻ പറ്റുമോ അത്രയും വെക്കുന്ന നല്ലതാണ് കേട്ടോ. ഞാൻ ഒരു അഞ്ച് മണിക്കൂർ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുക പഞ്ചസാര സിറപ്പ് നന്നായി കുറഞ്ഞിട്ടുണ്ട്. അതെല്ലാം അതിനകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു പാൽ കേക്കിനകത്ത് നല്ല ടേസ്റ്റ് വേണത് കഴിക്കാൻ. നമ്മളിത് മുറിച്ചെടുക്കുന്ന സമയത്ത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പം മെല്ലെ പിടിച്ചിട്ടൊക്കെ വേണം അത് മുറിച്ചെടുക്കാനായിട്ട്. അതിനകത്ത് ഫുള്ളി സിറപ്പ് കയറിയതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ കുറേ സ്വീറ്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് പഞ്ചസാര മെൽറ്റ് ചെയ്യുന്ന സമയത്ത് അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഗുലാബ് ജാമുനൊക്കെ കഴിക്കുമ്പം.
പഞ്ചസാര സിറപ്പ് അതിലെങ്ങനെയാണോ ഉണ്ടാവുക അതേപോലെ തന്നെയാണ് കേട്ടോ ഇതിലുണ്ടാവുക. പക്ഷേ ആ ടേസ്റ്റിൽ അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഫോളോ ചെയ്യാത്തവർ ഫോളോ കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ടാറ്റാ.